MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മകയിരം 3ഉം 4ഉം പാദങ്ങൾ, തിരുവാതിര, പുണർതം 1ഉം 2ഉം 3ഉം പാദങ്ങൾ അടങ്ങുന്ന മിഥുനക്കൂറുകാരുടെ വർഷം 2024 സെപ്റ്റംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും സൂര്യൻ ചിങ്ങം രാശിയിലും ശുക്രനും കേതുവും കന്നിരാശിയിലും ശനി വക്രഗതിയിൽ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇങ്ങനെയായിരിക്കും. കർക്കടകം രാശിയിൽ നിൽക്കുന്ന ബുധൻ സെപ്റ്റംബർ 4-ാം തീയതി ചിങ്ങത്തിലേക്കും പിന്നീട് സെപ്റ്റംബർ 23-ാം തീയതി ചിങ്ങത്തിൽ നിന്നും തൻ്റെ സ്വരാശിയും ഉച്ചസ്ഥാനവും മൂലത്രികോണസ്ഥാനവുമായ കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. സെപ്റ്റംബർ 16-ാം തീയതി സൂര്യൻ തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിൽ നിന്നും കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ തൻ്റെ നീചസ്ഥാനമായ കന്നിയിൽ നിൽക്കുന്ന ശുക്രൻ സെപ്റ്റംബർ 18-ാം തീയതി തൻ്റെ സ്വരാശിയായ തുലാം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. അതുപോലെ മിഥുനത്തിൽ നിൽക്കുന്ന ചൊവ്വ സെപ്റ്റംബർ തീയതി കർക്കടകം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ കർക്കടകത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റങ്ങളും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുകാര്യങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, ജാതകത്തിലെ ഗ്രഹനില, മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ സെപ്റ്റംബർ 4-ാം തീയതി വരെ നിങ്ങളുടെ ഒന്നാം ഭാവത്തിലും പിന്നീട് 23-ാം തീയതി മുതൽ കർക്കടകം രാശിയിലുമായിരിക്കും സഞ്ചരിക്കുന്നത്.
ബുധൻ്റെ സ്ഥിതി ഈ മാസം നിങ്ങൾക്ക് അനുകൂലമാണെങ്കിലും ഒന്നാം ഭാവത്തിൽ ചൊവ്വ സെപ്റ്റംബർ 20-ാം തീയതി വരെ നിൽക്കുന്നത് കാരണം പനി, രക്തസംബന്ധമായ രോഗങ്ങൾ എന്നിവ വരാൻ സാധ്യതകളുണ്ട്. 20-ാം തീയതിക്ക് ശേഷം സ്ഥിതികൾ മാറുന്നതും ആരോഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ സെപ്റ്റംബർ 18-ാം തീയതി വരെ ശുക്രൻ്റെ നീചസ്ഥാനമായ കന്നിയിലായിരിക്കും നിൽക്കുന്നത്. ഇവിടെ രാഹുകേതുവിൻ്റെ പ്രഭാവവും ഉണ്ട്. 18-ാം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമായിരിക്കത്തില്ല. പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഗെയിംസിലും മറ്റുമായിരിക്കും കൂടുതൽ ശ്രദ്ധയുണ്ടാകുന്നത്. മാതാപിതാക്കളും ഇതിൽ ശ്രദ്ധിക്കണം. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കുറച്ച് കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് ആവശ്യമായിരിക്കും. എങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുകയുള്ളൂ. 18-ാം തീയതിക്ക് ശേഷം ശുക്രൻ സ്വരാശിയായ തുലാം രാശിയിൽ പ്രവേശിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് സമയം നല്ലതാകുന്നതായിരിക്കും. ഇനി ലവ് റിലേഷനിലുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ശുക്രൻ 18-ാം തീയതി വരെ നീചസ്ഥാനത്ത് നിൽക്കുന്നത് ഈ സമയത്ത് നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ ഈഗോ പ്രശ്നങ്ങളോ ഒക്കെ വരാൻ ഇടയാക്കുന്നതായിരിക്കും. പക്ഷേ 18-ാം തീയതിക്ക് ശേഷം ശുക്രൻ സ്വരാശിയായ തുലാം രാശിയിൽ പ്രവേശിക്കുമ്പോൾ പ്രശ്നങ്ങളെല്ലാം മാറി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവമാണ് ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ 12-ാം ഭാവത്തിലാണ്. 12-ാം ഭാവത്തിൽ ഗുരു നിൽക്കുന്നത് കാരണം ശുഭഫലങ്ങളധികം ലഭിക്കുന്നതല്ല. കൂടാതെ ഇത് ശത്രുരാശിയുമാണ്. ഈ സമയത്ത് ചെറിയ ചെറിയ കാര്യങ്ങൾ കാരണം തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാൻ സാധ്യതകളുണ്ട്. ചിലപ്പോൾ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലോ കരിയറിലോ പ്രശ്നങ്ങൾ വരാൻ ഇടയാകുന്നതായിരിക്കും. ശുക്രൻ ഈ സമയത്ത് നീചസ്ഥാനത്താണ്. ശുക്രൻ സ്വരാശിയിൽ പ്രവേശിക്കുമ്പോൾ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. എങ്കിലും ഗുരു 12-ൽ നിൽക്കുന്നിടത്തോളം കാലം വളരെ വിവേകപൂർവം വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം.
ഒൻപതാം ഭാവമാണ് ഭാഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒൻപതാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് നിങ്ങളുടെ ഒൻപതാം ഭാവത്തിൽ തന്നെയാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമാണ്. ഈ സമയത്ത് ശനി വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. 2024 നവംബർ 15-ാം തീയതി വരെ ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ സമയത്ത് ശനിയുടെ ഫലങ്ങൾ വളരെ സ്ലോയിലായിരിക്കും ലഭിക്കുന്നത്. അതായത് ഇന്ന് കിട്ടേണ്ട ഫലം നാളെയായിരിക്കും ലഭിക്കുന്നത്. പക്ഷേ ഫലങ്ങൾ ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിനാൽ ഈ സമയത്ത് എത്ര കൂടുതൽ പരിശ്രമം ചെയ്യുന്നുവോ അത്രയും കൂടുതൽ ഫലങ്ങൾ പിന്നീട് ലഭിക്കുന്നതായിരിക്കും. ശനി സ്വരാശിയിൽ മൂലത്രികോണ സ്ഥാനത്ത് നിൽക്കുന്നതും നിങ്ങൾക്ക് കണ്ടകശനിയുടെയോ ഏഴര ശനിയുടെയോ ഒന്നും പ്രഭാവം ഇല്ലാത്തതും കാരണം ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. ഈ സമയത്ത് ദൂരയാത്രകൾ ചെയ്യുവാൻ സാധ്യതകളുണ്ട്. ഇത് ചിലപ്പോൾ വിദേശയാത്രകളും ആകാം. കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയത്ത് ശുഭകാര്യങ്ങൾ ആരംഭിക്കാവുന്നതാണ്. നിക്ഷേപങ്ങളും മറ്റും നടത്തുവാൻ ഉചിത സമയമായിരിക്കും. ഇനി കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ഗുരുവാണ്. പത്താം ഭാവാധിപൻ 12-ലാണ് നിൽക്കുന്നത്. കൂടാതെ പത്താം ഭാവത്തിൽ ഗുരുവും നിൽക്കുന്നുണ്ട്. ഇത് രണ്ടും നിങ്ങൾക്കത്ര അനുകൂലമായിരിക്കത്തില്ല. ഈ സമയത്ത് ജോലി ചെയ്യുവാൻ മടി അനുഭവപ്പെടുന്നതായിരിക്കും. ഒരു ജോബ് സാറ്റിസ്ഫാക്ഷനും ഫീൽ ചെയ്യുന്നതല്ലായിരിക്കും. രാഹുവും ഗുരുവും പെട്ടെന്ന് രാശി മാറുന്ന ഗ്രഹങ്ങളല്ല. അതിനാൽ ഈ വക വിചാരങ്ങളെ മനസ്സിൽ നിന്നും മാറ്റി വിവേകപൂർവം കാര്യങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. രാഹു കാരണം ജോലിയിൽ പരിവർത്തനങ്ങൾ ഉണ്ടാകാനും സാധ്യതകളുണ്ട്. ഗുരു 12-ൽ നിൽക്കുന്ന ഈ സമയത്ത് മൾട്ടിനാഷണൽ കമ്പനികളിലോ വിദേശത്തോ ഒക്കെ ജോലിക്ക് ട്രൈ ചെയ്യുന്നത് അനുകൂല ഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സെപ്റ്റംബർ 23-ാം തീയതിക്ക് ശേഷം ബിസിനസ്സിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. അതുവരെ വരുമാനം സാമാന്യമായിരിക്കുമെങ്കിലും ചിലവുകൾ കൂടുവാൻ സാധ്യതകളുണ്ട്. യാത്രകളിൽ പ്രതീക്ഷിച്ച അത്ര ശുഭഫലങ്ങൾ ലഭിച്ചു എന്ന് വരില്ല. പാർട്ട്ണർഷിപ്പിലുള്ളവർക്കും എന്തെങ്കിലും പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. ഈ സമയത്ത് നിങ്ങൾക്ക് ടെൻഷനും കൂടുതൽ അനുഭവപ്പെടുന്നതായിരിക്കും. പക്ഷേ 23-ാം തീയതിക്ക് ശേഷം ബിസിനസ്സിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതും ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതുമായിരിക്കും. അതുകൊണ്ട് തന്നെ സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. ബുധൻ നിങ്ങളുടെ സുഖസ്ഥാനത്ത് ഉച്ചനായി നിൽക്കുന്ന ഈ സമയത്ത് സുഖഭോഗ വസ്തുക്കൾ വാങ്ങുവാനും യോഗം ഉണ്ടാകുന്നതായിരിക്കും. സ്വരാശിയിൽ നിൽക്കുന്ന ശുക്രനും ഇതിന് സഹായിക്കുന്നതായിരിക്കും.
ഇതാണ് 2024 സെപ്റ്റംബർ മാസത്തിലെ നിങ്ങളുടെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.